ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ. എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ, എന്നാലല്ലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പശു വളർത്തലാണോ കൂടുതൽ ലാഭം, എരുമ വളർത്തലാണോ കൂടുതൽ ലാഭം എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു എന്ന് തോന്നിയാൽ എല്ലാവരോടും സോറി കേട്ടോ. അപ്പം ഞാൻ പറയ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇതിൽ ഏതിലാണ് കൂടുതൽ ലാഭം കിട്ടുക എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എരുമ വളർത്തലും ലാഭകരമാണ്, പശു വളർത്തലും ലാഭകരമാണ്. കാരണം നമ്മൾ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നതിനനുസരിച്ചിരിക്കും അല്ലേ എല്ലാ ബിസിനസ്സും. അപ്പോൾ പശു വളർത്തുന്നവരോട് എനിക്ക് കൂടുതലായിട്ട് പറയാറ്, നിങ്ങൾ ഒരു അഞ്ച് പശുവിനെ വളർത്തുമ്പോൾ ഒരു എരുമേനെ വളർത്തുന്നതും നിങ്ങൾക്ക് അതിൽ ഇരട്ടി ലാഭം കിട്ടാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എരുമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള പാല് തരുന്ന ഒരു വർഗ്ഗമാണ് എരുമ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ പശു പശുവിൻ്റെ പാലിന് അത്രയ്ക്ക് കട്ടി ഉണ്ടാവണമെന്നില്ല, പല ടൈപ്പ് പാലുണ്ട് കേട്ടോ. ഈ എച്ച് എഫ് പശുക്കളുടെ പാലിനൊന്നും ഒട്ടും കട്ടിയില്ലാത്ത സാഹചര്യമാണ് ഇപ്പം നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ ഈ സൊസൈറ്റി മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ സൊസൈറ്റിയിലൊക്കെ നമ്മൾ പാല് കൊടു കൊടുക്കുമ്പോൾ ഡിഗ്രി, പാറ്റേൺ ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ എന്താ പറയുക അവർ പാലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ് പാല് കട്ടിയില്ല, അല്ലെങ്കിൽ ഫാറ്റ് അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ പൈസ അവർ കുറച്ച് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ സൊസൈറ്റിയിലൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മൂന്ന് പശുവിനെ നിർത്തിയിട്ട് ഒരു എരുമേനും കൂടി വാങ്ങിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല പാലിന് വിലയ്ക്ക് നല്ല വ്യത്യാസത്തിൽ കിട്ടാൻ തുടങ്ങും കേട്ടോ. കാരണം നാല് മൂന്ന് പശുമ്പാലിൻ്റെ കൂട്ടത്തിലൊരു എരുമപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പാലിന് നല്ല കട്ടിയാവുകയും ചെയ്യും, നമുക്ക് നല്ല കൊഴുത്ത പാല് കിട്ടാനും നല്ല സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യത്തിനൊരു നല്ല വിലയും കിട്ടും സൊസൈറ്റിയിലൊക്കെ അളക്കുന്നവരാണെങ്കിൽ. പിന്നെ നമ്മൾ പശു എന്താ പറയുക സൊസൈറ്റിയിലല്ല നമ്മൾ വീട്ടുകളിലാണ് അളക്കുന്നത് എങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക ഈ പാലിന് കട്ടിയില്ലാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ കുറേ പേര് പറയും അയ്യോ പാലിന് കട്ടിയില്ല, വെള്ളം പോലെ ഇരിക്കുന്നു പാല് എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂന്ന് പശുവിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ഒരു എരുമേനും കൂടി വളർത്തിയിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പാല് കൊടുത്ത് നോക്കി നോക്കിയേ. പിറ്റേ ദിവസം മുതൽ നമ്മുടെ പാല് മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാവും കേട്ടോ. കാരണം അത്രയും ഡിഫറെൻ്റ് ആയിരിക്കും നമ്മുടെ പാല് കൊടുക്കുമ്പോൾ പിന്നീട്. അപ്പോൾ അത്രയും നല്ലതാണ് എരുമ വളർത്തുക എന്ന് പറയുന്നത്. പിന്നെ എരുമേനെ കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഓ ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു വലിയൊരു മൃഗമാണ്, അയ്യോ അവരെ എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങൾ എരുമേനെ എന്താ പറയുക പശുവിനെക്കാട്ടി ഒന്നും കൂടി ഇരട്ടി സ്നേഹം എരുമകൾക്കാണ് കേട്ടോ. അത് നമുക്ക് അതിനോട് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എനിക്ക് പശുവിനെക്കാട്ടി ഒരു പത്തിരട്ടി എനിക്കിഷ്ടം എരുമകളെയാണ് കേട്ടോ. എന്നെ എരുമ പാടത്തുനിന്ന് കൊമ്പൗണ്ട് എടുത്തിട്ട് അപ്പുറത്തേക്ക് വരെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്തോ എനിക്ക് എരുമകളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. എനിക്ക് പശുവിനെ ഇപ്പോഴും ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഈ വെള്ള പശു എന്ന് പറയുന്ന ആളുണ്ടല്ലോ, എന്നെ എവിടെ വെച്ച് കണ്ടാലും കുത്താൻ വരും. എന്താണെന്നറിയില്ല, അവൾക്ക് എന്നെ കണ്ണ് ദൃഷ്ടി കണ്ടുകൂടാ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ മൃഗങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കുന്ന ആളല്ല, പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഈ എരുമകൾക്കും ഉണ്ട് കേട്ടോ അങ്ങനെ, എന്താ പറയുക, ചിലവർ ഇഷ്ടപ്പെടാണ്ടിരിക്കുക, ഇഷ്ടപ്പെടുക അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ ഇതുവരെ ഒരു എരുമ മാത്രമേ കുത്താൻ വന്നിട്ടുള്ളൂ. പക്ഷെ പശുക്കളാകുമ്പോൾ എൽ വരുന്ന പശുക്കളെ മിക്കതും എന്നെ കുത്താൻ വരും. പിന്നെ ഞാൻ അവരെ എന്താ പറയുക, മെരുക്കി എടുക്കുന്നതാണ്. ഓരോന്നും ഓരോന്നും ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് മെരുക്കി എടുക്കുന്നതാണ്. പിന്നെ നമുക്ക് നമ്മൾ വളർത്തുന്ന അനുസരിച്ചിരിക്കുമല്ലോ. നമ്മൾ എത്രയോ ഭീകരമായ നായ്ക്കളെ വളർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതുപോലെ തന്നെ തിരിച്ച് നമ്മളതിനെ അവർ സ്നേഹിക്കും കേട്ടോ. അപ്പോൾ എരുമകളെ കണ്ടിട്ട് യാതൊരുവിധ പേടിയും വേണ്ട. എരുമകൾ പച്ചപ്പാവങ്ങളാണ് കേട്ടോ. അപ്പോൾ കറക്കാനായാലും എരുമകളെ കറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ചില എരുമകളുടെ അകിട് ഭയങ്കര കട്ടിയായിരിക്കും, ഭയങ്കര മുറുക്കായിരിക്കും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് മേടിക്കുമ്പോൾ നമ്മൾ നോക്കി മേടിച്ച് നോക്കി നോക്കിയേ, നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. കാരണം എരുമകളൊക്കെ പെട്ടെന്ന് ഇണങ്ങുന്ന ആൾക്കാരാണ്. നമ്മൾ ആദ്യം കാണുമ്പോൾ ഭീകരന്മാരാണെന്ന് തോന്നുമെങ്കിലും പാവങ്ങളാണ് കേട്ടോ അവർ. അപ്പം നമ്മൾ നോക്കിയും കണ്ടിട്ടൊക്കെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, പശുക്കളെ മേടിക്കായാലും എരുമകളെ മേടിക്കായാലും ആടുകളെ മേടിക്കായാലും എല്ലാവരും നോക്കിയതിന് ശേഷം മാത്രം മേടിക്കുക. ഓടിപ്പോയിട്ട് ഒരാളും മേടിക്കരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു ബിസിനസ് അത് നഷ്ടത്തേക്ക് എത്താൻ മെയിനായിട്ട് നമ്മുടെ ഒരു അശ്രദ്ധ മാത്രം മതി നമ്മളത് നഷ്ടത്തിലേക്ക് പോവാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓടിപ്പോയിട്ട് പശുവിൻ്റെ അകിടും അല്ലെങ്കിൽ എരുമകളുടെ അകിടും ഒന്നും കണ്ടിട്ട് ആരും ഓടിപ്പോയിട്ട് ഇവരിനൊന്നും മേടിക്കരുത് എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളിപ്പോൾ ഓടിപ്പോയി വാങ്ങിച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ കുറ്റം പറയാൻ മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ. ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയാൻ നമ്മുടെ കൂടെ പോയപ്പോൾ നമ്മുടെ അച്ഛനമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ചില ഫ്രണ്ട്സ് ഉണ്ട് നമ്മളതിനെ അത്രയും കട്ട സപ്പോർട്ട് ചെയ്യണ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെയുള്ളവരൊക്കെ പുറത്തുനിന്ന് നോക്കുമ്പോൾ, ഓ ഞാൻ അപ്പോഴും പറഞ്ഞതാ പശുക്കളുടെ അടുത്തൊന്നും വളർത്തണ്ട അങ്ങനെ ഇങ്ങനെയെന്ന്. കാരണം പശു വളർത്തലിനോടൊന്നും ആർക്കും ഇപ്പോൾ ഇഷ്ടമല്ലാതായി തുടങ്ങിയിട്ടുണ്ട്. കുറേ പേരൊക്കെ പശു വളർത്തലിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതൊരു ബിസിനസ് ലാഭകരമാക്കാൻ വേണ്ടത് നമ്മൾ അതിലേക്ക് നൂറ് ശതമാനം നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ബിസിനസ്സും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പറായി കൊണ്ട് നടക്കാം. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞാൻ ഇതേപോലത്തെ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനൊക്കെ സെറ്റാവും. കാരണം എനിക്ക് തൊഴുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനതിൽ ഇറങ്ങിക്കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടും തുടങ്ങണം. എൻ്റേതായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കൊണ്ടുപോകാൻ എനിക്ക് പറ്റും എന്നുള്ള ചിന്ത എനിക്കിപ്പോൾ ഉണ്ട് കേട്ടോ. എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് ഒരു പേടിയും എനിക്ക് തോന്നാറില്ല. നമുക്ക് എന്തിനോടൊരു പേടി ഉണ്ടാകുമ്പോഴല്ലേ നമുക്കത് ചെയ്യണ്ട എന്ന് തോന്നുന്നത്. നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുമ്പോഴും ഇഷ്ടപ്പെട്ട് ചെയ്ത് നോക്കി നോക്കിയാൽ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരു രണ്ടും കൂടിയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. നിങ്ങൾ പശുക്കളെ മാത്രമാണ് വളർത്തുന്നത് എങ്കിലും നമ്മൾ ഫുള്ളായിട്ട് നമ്മളതിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് അതും നമുക്ക് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ ഒരു എരുമ വളർത്തലിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എരുമപ്പാൽ മാത്രമായിട്ട് കാച്ചിയിട്ട് നമ്മൾ അതിൻ്റെ നെയ്യും വെണ്ണ വെണ്ണയൊക്കെ എടുത്ത് നെയ്യൊക്കെ ആക്കി വിറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പൈസയാണ് കേട്ടോ എരുമ നെയ്യിന്. ഒരു കർക്കിടക മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ എരുമ നെയ്യിന് എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. കിട്ടാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പൈസ കൊടുത്തിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടിനും കൂടി വളർത്തുന്നതാണ് ഏറ്റവും ലാഭകരമായ ബിസിനസ് കേട്ടോ.